ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ വന്ന് എന്നെ പൊങ്കാല ഇടാൻ വന്നാലും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറഞ്ഞാലും ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെ ഈ വർഗം വേണ്ട സിനിമയ്ക്കെന്നൊരു തീരുമാനം എന്ന് പറയാൻ ഇവർക്ക് എന്ത് റൈറ്റാ? സാന്ദ്ര തോമസിന് ഇപ്പോഴും ഞാൻ പറയുന്നു, സാന്ദ്ര തോമസ് സിനിമയെക്കുറിച്ച് പഠിച്ചിട്ടില്ല, സിനിമ അറിയില്ല. സിനിമ അറിയാമെങ്കിൽ അവരിത് സംസാരിക്കത്തില്ല.
സാന്ദ്രയ്ക്ക് പണി അറിയില്ലെന്നും പറഞ്ഞൊരു പ്രസ്താവനയാണല്ലോ ഇപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ പറഞ്ഞേക്കുന്നത്. സാന്ദ്രയ്ക്ക് പണി അറിയത്തില്ലേ? സിനിമ അറിയത്തില്ലേ?
പണി അറിയില്ല എന്ന സ്റ്റേറ്റ്മെൻ്റ് അല്ല.
സോറി, സിനിമ അറിയില്ല.
അതായത് സാന്ദ്ര തോമസ് പറഞ്ഞ ഒരു വിഷയമുണ്ട്. പല വിഷയങ്ങൾ സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അപ്പം അതിൽ ഇവരുടെ അവസാനത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് മലയാള സിനിമയിൽ, മലയാള സിനിമയെന്നല്ല അവർ പറഞ്ഞത്, സിനിമാ മേഖലയിലെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ഒരു തസ്തിക അതാവശ്യമില്ല എന്ന് അവർ സ്വയം തീരുമാനിക്കുകയും അതിനെ കുറേ പ്രൊഡ്യൂസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടാണ് അവർ ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിനകത്ത് ആ തൊഴിൽ ചെയ്ത് ജീവിച്ചവരെയും ജീവിച്ചുകൊണ്ടിരുന്നവരെയും ഒക്കെ ചേർത്തിട്ട് ഒരു വളരെ ഒരു മോശമായ ഒരു രീതിയിലാണ് അവരതിനെ ആ ജോലി ചെയ്യുന്ന ആ വിഭാഗത്തിനെ അവർ കണ്ടിരിക്കുന്നത്. അത് വളരെ തെറ്റാണ്.
അപ്പം അത്രയും ഊറ്റി കാണും നിങ്ങളെ പോലുള്ള കൺട്രോളർമാർ.
ഞങ്ങളെപ്പോലുള്ള കൺട്രോളർമാർ ഊറ്റിയെങ്കിൽ അവർ പറയട്ടെ ആരാണ് ഊറ്റിയെന്ന് പറയട്ടെ. ഇവിടെ ഒരു മുപ്പത് നാൽപ്പത് സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്. അവരുടെ സിനിമ മാത്രമല്ലല്ലോ നടക്കുന്നത്, ഇതിലെല്ലാത്തിലും ഓരോ പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ടല്ലോ. അവരെല്ലാവരും ഈ ചെയ്യുന്ന പ്രൊഡ്യൂസർ, ഇപ്പം ഇവിടെ നട ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാം, അറിയുന്നതൊക്കെ ഞാൻ പറയാം. ലിറ്റിൽ സ്റ്റീവൻ്റെ പടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി സിനിമ അറിഞ്ഞുകൂടാത്ത പ്രൊഡ്യൂസറല്ലല്ലോ. ആൻഡോ ജോസഫ് പ്രൊഡക്ഷൻ കൺട്രോളറായി, മാനേജരായി, കൺട്രോളറായി വന്ന് പ്രൊഡ്യൂസറായ ആൻഡോ ജോസഫിൻ്റെ പടം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലും പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്. രഞ്ജിത്തും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വന്ന പ്രൊഡ്യൂസറാണ്. അപ്പം അതുപോലെ എത്രയോ സിനിമകൾ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിലെല്ലാം പ്രൊഡക്ഷൻ കൺട്രോൾ എന്നുള്ള പോസ്റ്റുണ്ട്. അപ്പോൾ അത് ഈ ഈ പ്രൊഡ്യൂസേഴ്സൊന്നും മന്ദബുദ്ധി ആയതുകൊണ്ടല്ലല്ലോ അവർ വെക്കുന്നത്. അതിന് എന്താണെന്ന് വെച്ചാൽ സാന്ദ്രയ്ക്ക് ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുടെ ജോലി എന്താണ് അവരുടെ സിനിമയിൽ ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരെ വെച്ച് വർക്ക് ചെയ്താണോന്ന് എനിക്കറിയില്ല. പക്ഷേ അവരത് മനസ്സിലാക്കണം. അപ്പം അതിന്
ഈ സാന്ദ്ര പറയുന്നൊരു സംഭവമാണ്, സാന്ദ്രയുടെ കൺട്രോൾ ഉണ്ടായതുകൊണ്ട് പടങ്ങളെല്ലാം വളരെ ചെലവ് ചുരുക്കി ചെയ്യുന്നു. ഒരു പ്രൊഡ്യൂസറുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായതുകൊണ്ടല്ലേ പൈസ
എവിടെ ചിലവ് ചുരുക്കി? എന്നോട് പറഞ്ഞത് ഇന്നലെ ഞങ്ങൾ തമ്മിലൊരു അരമണിക്കൂർ കമ്മ്യൂണിക്കേഷൻ ടെലിഫോണിൽ നടന്നതാണ്. അഞ്ച് കോടി രൂപയ്ക്ക് ചെയ്യാൻ പോയ പടം ഇരുപത് കോടി രൂപയായെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ എവിടെ ചിലവ് ചുരുക്കി പടം ചെയ്യാന്ന് പറയുന്നത്? എന്നോട് പറഞ്ഞതാണ്. എന്നോട് മാത്രമല്ല, അവർ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അഞ്ച് കോടി രൂപയ്ക്ക് ചെയ്യാൻ പോയ പടം അവർ ഇരുപത് കോടി രൂപയ്ക്കായി. അപ്പം ഞാൻ പറയുന്ന ആ ഇരുപത് കോടി രൂപയായെങ്കിൽ അവർക്ക് ആ സിനിമയെക്കുറിച്ച് യാതൊരു ബോധം ഉണ്ടായിരുന്നില്ല. അവരുണ്ടാക്കാൻ പോയ സിനിമയെക്കുറിച്ച്, സ്ക്രിപ്റ്റിനെ കുറിച്ച് ബോധം ഉണ്ടാവില്ല, അതിനൊരു ചാർട്ടിങ് ഉണ്ടാവില്ല, അതിനൊരു കൃത്യമായ ഓർഡർ ഉണ്ടാവില്ല. ഇതൊന്നുമില്ലാതെ നമ്മൾ പൈസ എടുത്ത് ചിലവാക്കാൻ വേണ്ടി മാത്രം അങ്ങനെയാണല്ലോ പലരും വന്ന് സിനിമയിൽ വീഴുന്നത്. അങ്ങനെ വീഴേണ്ട ഒരാളല്ലല്ലോ സാന്ദ്ര തോമസ്. കുട്ടിക്കാലം മുതൽ സിനിമയിൽ അഭിനയിച്ചു വന്ന് കുടുംബപരമായി അവർക്ക് സിനിമയായിട്ട് ബന്ധമുണ്ട്.
അപ്പോൾ പിന്നെ എങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുക? അതിനെതിരെയാണ് ഞാൻ പ്രതികരിച്ചത്. ശരിക്കും അതിനെതിരെ പ്രതികരിക്കേണ്ടത് അതേ വിഭാഗത്തിൽപ്പെട്ട യൂണിയൻ്റെ നേതാക്കളും അല്ലെങ്കിൽ യൂണിയൻ സംഘടനയൊക്കെയാണ് പ്രതികരിക്കേണ്ടത്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് അവരാരും പ്രതികരിച്ചില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങളെ പോലെയുള്ള ഒരുപാട് കൺട്രോളർമാർ വെറും കൊടുക്കുന്ന തുച്ഛമായ പൈസയ്ക്ക് ആണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്.
അതെ,
പക്ഷെ ഒരുപാട്
തുച്ഛമായ പൈസക്കൊന്നുമല്ല, ജോലി ചെയ്യാൻ അറിയുന്നവനെ കൃത്യമായി ശമ്പളം ചോദിച്ച് വാങ്ങിച്ച് തന്നെയാണ് ചെയ്യുന്നത്.
ആ എന്നാലും
പിന്നെ സൗഹൃദത്തിൻ്റെ പേരിൽ ഒത്തിരി, ഇപ്പം ഞാൻ ജോലി എത്രയോ കമ്പനിയൊക്കെ ജോലി ചെയ്ത ആളാണ്, എത്രയോ പടങ്ങൾ ചെയ്ത ആളാണ്. അപ്പോൾ ചില സൗഹൃദത്തിൻ്റെ പേരിൽ നമ്മൾ റെമ്യൂണറേഷൻ പറയാതെ തന്നെ വർക്ക് ചെയ്യുന്നതുണ്ട്.
അല്ല, ഞാൻ ചോദ്യം അതല്ല. അപ്പം അങ്ങനെ വന്ന ഒരു എത്രയോ കൺട്രോളർമാർ പ്രൊഡ്യൂസറായി മാറി. ഇപ്പം ഈ വരുമാന സ്രോതസ്സ് എങ്ങനെയാണ്?
നിങ്ങൾ കാണുന്നത് പ്രൊഡ്യൂസർ ആവുന്നതിന് നമ്മുടെ കയ്യിൽ ലിക്വിഡ് പത്ത് കോടി രൂപ ഉണ്ടെങ്കിൽ സിനിമ ചെയ്യാവുന്ന അങ്ങനെയില്ല. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് അവർ പ്രൊഡ്യൂസർ ആവുമ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ അവർക്ക് ഫീൽഡുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഒരു പുതിയ പ്രൊഡ്യൂസർ വന്ന് അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കുന്നിടത്ത് നമ്മുടെ ഒരു വാക്കും ഒരു ടോക്കൺ അഡ്വാൻസ് അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയും കൊടുത്താൽ നമുക്കൊരാളിൻ്റെ ഡേറ്റ് ചിലപ്പോൾ വാങ്ങാൻ പറ്റിയെന്ന് വരും. അത് കാലങ്ങളായിട്ടുള്ള ബന്ധങ്ങളാണ്. അതെല്ലാ മേഖലയിലും ഉണ്ട്. ഇതൊന്നും ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സിനിമയുണ്ടായ കാലം മുതൽ ഈ പോസ്റ്റുണ്ട്. ആ പോസ്റ്റിനൊരു വ്യക്തിയുമുണ്ട്.
അപ്പം നിങ്ങളെ പോലെ കൺട്രോളർമാരല്ലേ ഒരു സിനിമ പൂർത്തീകരിക്കാൻ പറ്റത്തില്ല പ്രൊഡ്യൂ
ഒരിക്കൽ അങ്ങനെ പൂർത്തീകരിച്ച സിനിമകളുടെ അവസ്ഥ ഇവിടെ കിടപ്പുണ്ട്, ബാക്കി പത്രം. അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാ അറിയുന്ന സിനിമ അറിയുന്ന ആരാണ് നിങ്ങളുടെ കൺട്രോളർ, ആരാ ആരാണ് നിങ്ങളുടെ ഇത് ഇത് ചെയ്യുന്ന നിയന്ത്രിക്കുന്നത് ആരാ എന്ന് ചോദിക്കുമ്പോൾ ഇന്നയാളാണ് എന്ന് പറയാൻ അവർക്ക് പറ്റണം. പിന്നെ ഒരാളിനെ അവരുടെ ഒരു പോസ്റ്റിലേക്ക് ഒരാളിനെ വെക്കുമ്പോൾ അവർ ആ ആളിനെക്കുറിച്ചും കൂടി ചിന്തി ഒന്ന് അന്വേഷിക്കണം. ഇൻഡസ്ട്രിയിൽ അതിനൊക്കെ ഉള്ള എല്ലാ സൗകര്യവും ഉണ്ടല്ലോ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അവർ മെമ്പറാണെങ്കിൽ അവരോട് ചോദിക്കാം, ചേംബറിലാണെങ്കിൽ ചേംബറിൽ ചോദിക്കാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നല്ല മിടുക്കനായ ഒരു പ്രൊഡ്യൂസർ ആണെങ്കിൽ, സിനിമയെ പറ്റി അറിയുന്ന പ്രൊഡ്യൂസർ ആണെങ്കിൽ പിന്നെ കൺട്രോളറുടെ ആവശ്യം വരുന്നില്ലല്ലോ.
ഉറപ്പായിട്ട് വേണം. അത് നിങ്ങൾക്ക് സിനിമയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്, നിങ്ങൾക്കൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടണം, നിങ്ങൾക്ക് കാശുണ്ടെന്ന് ചോദിച്ചാൽ ആ സ്ട്രക്ചർ ഉണ്ടാക്കുന്ന എഞ്ചിനീയറോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റോ ഇല്ലാതെ നിങ്ങൾക്കത് കെട്ടാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് സിനിമയും. സിനിമയുടെ സ്ക്രിപ്റ്റ് എന്തെന്ന് മനസ്സിലാക്കണം, സീൻ ബൈ അത് എന്താണ് സീൻ, ഒരു ദിവസം എടുക്കുന്ന സീനുകൾ എന്തെന്ന് മനസ്സിലാക്കണം, ആ സീനിനാവശ്യമായ റിക്വയർമെൻറ്റ്സ്. ഇത് പ്രോജക്റ്റാണ്. പ്രോജക്റ്റ് പ്രോജക്റ്റും പ്രൊഡ്യൂസറും തമ്മിൽ ഉള്ളൊരു പാലമാണ്, രണ്ടിനെയും കൂടി ലിങ്ക് ചെയ്യുന്നൊരു പാലമാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്നൊരു പോസ്റ്റ്. അത് അത് ചെയ്യുന്നവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, പ്യുവർ ഇതൊന്നും ഞാൻ പറയുന്നില്ല. ആ മിസ്റ്റേക്ക് ഉള്ളവരെ രണ്ടാമത് അവർ വിളിക്കരുത്. അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യാം, ചേംബറിൽ കംപ്ലയിൻറ്റ് ചെയ്യാം, അവരുടെ എഫ് കെയിൽ കംപ്ലയിൻറ്റ് ചെയ്യാം.
അല്ല, എന്നാ പിന്നെ അങ്ങനെ ഒരു അല്ല, ഇത്തരം തെളിവുകൾ നിരത്തുമ്പോൾ എന്തുകൊണ്ട് സാന്ദ്ര അങ്ങനെ ഒരു പ്രസ്താവന പറയുള്ളായിരുന്നായിരിക്കും?
അത് അവരിതുപോലെ പല പ്രസ്താവനയും ചെയ്യുന്നുണ്ട്. അവരിപ്പം ഇപ്പം അവർ അവരുമായി ബന്ധപ്പെട്ട് കുറച്ച് കേസുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതെല്ലാം ഓരോ സംഘടനയ്ക്കകത്തുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇതിപ്പോൾ ആ പത്തൊമ്പത് സംഘടനയിൽ, ഫെഫ്ക എന്ന് പറയുന്ന യൂണിയനിലെ പത്തൊമ്പത് സംഘടനകളുടെ ഏറ്റവും ഒരു മെയിൻ ഘടകമാണ് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ യൂണിയൻ എന്ന് പറയുന്നത്. അതിൽ മെമ്പേഴ്സായിട്ട് എനിക്ക് തോന്നുന്നു അറുന്നൂറ് പേര്, പക്ഷേ ആയിരം ആയിരത്തി അഞ്ഞൂറ് പേര് ആ ഒരു പ്രൊഫഷണൽ ജോലി ചെയ്യുന്നുണ്ട് മലയാള സിനിമയിൽ. അപ്പോൾ അവർ ഒന്നടങ്കം. പിന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇവിടെ സിനിമയുണ്ടായ കാലം മുതൽ അതാ ഞാൻ പറഞ്ഞു വന്നത്. സിനിമ ഉണ്ടായ കാലം മുതൽ മലയാളത്തിൽ ഇപ്പം നമ്മളൊരു അമ്പത് വർഷവും അല്ലെങ്കിൽ അറുപത് വർഷവും പുറകോട്ട് പോയാൽ എം ഒ ജോസഫ് സാറ് വലിയ പ്രൊഡ്യൂസറായി മാറി. അദ്ദേഹം ആദ്യം പ്രൊഡക്ഷൻ മാനേജർ, അന്ന് മാനേജറാണ്, കൺട്രോളറൊക്കെ പിന്നെ വന്ന പോസ്റ്റാണ്. പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറയുന്ന പോസ്റ്റാണ് സിനിമയ്ക്കുള്ളത്. അന്ന് അദ്ദേഹം അതായിരുന്നു. K R Shanmughannan, K R Shanmughannan ഉണ്ടെങ്കിൽ ഒരു പ്രൊഡ്യൂസർ സെറ്റിൽ വരില്ല, പുള്ളി വീട്ടിൽ ഇരിക്കുകയുള്ളൂ. അതും വലിയ പ്രൊഡ്യൂസേഴ്സാണ് ഇവിടുത്തെ, സാഹ അപ്പച്ചനെയൊക്കെ പോലെയുള്ള വലിയ പ്രൊഡ്യൂസേഴ്സ് ആണ് അദ്ദേഹത്തിന് ഏൽപ്പിച്ച് ജോലി ചെയ്യുന്നത്. പിന്നെ ലത്തീഫ് ക, കെ ജി ജോർജ് സാറിൻ്റെ ഹിറ്റ് പടങ്ങളുടെയൊക്കെ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറയാം, എന്ത് പോസ്റ്റ് ആവട്ടെ, ലത്തീഫ് കയാണ്. പിന്നെ എന്തിനേറെ നമ്മളെ ജനാർദ്ദനേട്ടൻ എന്ന് പറയുന്ന വലിയ നടനുണ്ടല്ലോ, പുള്ളി പ്രൊഡക്ഷൻ മാനേജരായിട്ട് സിനിമയിൽ വന്ന ആളാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് പിന്നെ വലിയ വലിയ കമ്പനികളാണ്. എവർഷൈൻ പ്രൊഡക്ഷൻസിന് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ കൃത്യമായിട്ടുണ്ടാവും, കെ പി കൊട്ടാരക്കര സാറിൻ്റെ കമ്പനിക്ക് ഉണ്ടാവും, വിജയ മൂവീസിനുണ്ടാവും, കല്ലിയൂർ ശശി എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ പ്രൊഡ്യൂസറാണ്, എത്രയോ വലിയ കമ്പനിയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ കണ്ടിന്യൂസ് ചെയ്ത ആളാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ആ സിനിമ ചെയ്ത പ്രൊഡ്യൂസേഴ്സൊക്കെ മണ്ടന്മാരാണോ? അവരൊക്കെ പൊട്ടന്മാരാണോ? ഇവർ പറയുന്ന ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് വേണ്ടെന്ന് അത് അവർ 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 പറഞ്ഞിരിക്കുന്ന ആ ഒരു അഭിപ്രായം അത് ലോക മണ്ടത്തരമാണ്.
അപ്പം നിങ്ങൾ ഇപ്പം എന്താ പിൻവലിക്കും? ആ പ്രസ്ഥാനം പിൻവലിച്ച്
അവരത് അവർ അത് പിൻവലിക്കുക എന്ന് പറയുന്ന ഒരു മാനുഷികമായൊരു വിഷയമാണ്. ഇതിനകത്ത് തർക്കവും വിതർക്കവും ഒന്നുമില്ല. കാരണം ആ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരൊക്കെ ഇന്ന് സമൂഹത്തിൽ കള്ളന്മാരെന്നല്ലേ പറയപ്പെടുന്നത്.
അതെ,
അതല്ലേ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായ റിയാക്ഷൻ.
നിങ്ങൾ കട്ടും മുടിച്ചുമാണ് നിങ്ങൾ ഉണ്ടാക്കിയേക്കെന്ന് പറയുന്നത്.
ഉണ്ടാക്കിയെന്നല്ലേ പറയുന്നത്. ആരെന്തുണ്ടാക്കിയെന്ന ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ മേഖലയിലും നെല്ലും പതരും ഇല്ലയോ? നെല്ലേത് പതിരേതെന്ന് തിരിച്ചറിയാൻ കാശ് മുടക്കുന്ന അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ടല്ലോ. അവർ തിരിച്ചറിയാം. അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്ത സിനിമ, അവരുടെ വർക്ക് ചെയ്ത സിനിമകളിൽ അവർക്കുണ്ടായ തിക്താനുഭവം അവർ നിരത്തട്ടെ, അതിൻ്റെ അതിൻ്റെ വക്താക്കളാരെന്ന് അവർ നിരത്തട്ടെ, അവരെക്കുറിച്ച് അവർ പറയട്ടെ. അപ്പോൾ അതിന് വേണ്ടപ്പെട്ട സംഘടനകൾ ബന്ധപ്പെട്ട് അവരതിനൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന എന്നെപ്പോലെയുള്ളവരും എൻ്റെ മുൻഗാമികളും എൻ്റെ പിൻഗാമികളായ ഒത്തിരി ആൾക്കാർ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അങ്ങനെ അവരെ എങ്ങനെ താറടിച്ച് കാണിക്കാൻ സാന്ദ്ര തോമസിന് ആരാ ചെയ്ത് കൊടുത്തിരിക്കുന്നത്? ഈ ഇവരുടെ ഈ ഒരു സ്റ്റേ അത് നിങ്ങളത് അവർ വളരെ എന്തൊരു ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ വന്ന് എന്നെ പൊങ്കാല ഇടാൻ വന്നാലും പ്രൊഫഷണൽ എക്സിക്യൂട്ടീവ് പറഞ്ഞാലും ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെ ഈ വർഗം വേണ്ട സിനിമയ്ക്കെന്നൊരു തീരുമാനം എന്ന് പറയാൻ ഇവർക്ക് എന്ത് റൈറ്റാ? എനിക്കറിയാൻ മേലെ ഇത്രയും പ്രഗത്ഭമായ കമ്പനികൾ മലയാള സിനിമയിൽ കിടക്കുന്ന പ്രൊഡ്യൂസേഴ്സും കമ്പനികളും ഉള്ള സ്ഥലത്ത് അവർ പോലും പറയാത്തൊരു വിഷയത്തിൽ ഇവർക്ക് എന്ത് അത് പറഞ്ഞത് തെറ്റാണ്. അവരെക്കുറിച്ചൊരു അവയ്ക്കാതെ ആരെങ്കിലും വെളിയിൽ പറഞ്ഞാൽ അവർക്കതെങ്ങനെ വേദനിക്കും? ഇപ്പം നിർമ്മാതാക്കളെക്കുറിച്ച് നൂറ് നൂറ് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സിനിമ എടുക്കാൻ വരുന്നത് വിവിധ ഉദ്ദേശത്തോടു കൂടിയാണ്, പുരുഷനായാലും സ്ത്രീയായാലും വരുന്നതെന്നൊക്കെ പറയുന്ന ഇഷ്ടംപോലെ ഗോസിപ്പുകൾ കിടപ്പുണ്ട്. അപ്പം എൻ ബ്ലോക്കായിട്ടാണ് നമ്മൾ ഈ സംഘടനയ്ക്കകത്തുള്ള മെമ്പേഴ്സ് പറയും, അയ്യോ അവർ അവരെ കൊള്ളാം, അവരങ്ങനെയല്ലയോ ഇങ്ങനെയല്ലയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെങ്ങനെ വേദനിക്കും? അവരെ മക്കളെ മുമ്പിൽ അവരെങ്ങനെ തലകുനിച്ച് തലനൂത്ത് നിൽക്കും? സമൂഹത്തിലെങ്ങനെ നിൽക്കും? കുടുംബത്തിലെങ്ങനെ നിൽക്കും?
അപ്പോൾ അതിൻ്റെ വേറൊരു രീതിയല്ലയോ അവർ ഈ ഏഹ്, നമ്മുടെ ഈ വ- ജോ- ജോലി ചെയ്ത് ജീവിക്കുന്നവരോട് ഉള്ള- കാണിച്ചിരിക്കുന്നത്? അത് തെറ്റാണ്. സാന്ദ്ര തോമസിന് ഇപ്പോഴും ഞാൻ പറയുന്നത്, സാന്ദ്ര തോമസ് സിനിമയെക്കുറിച്ച് പഠിച്ചിട്ടില്ല, സിനിമ അറിയില്ല. സിനിമ അറിയാമെങ്കിൽ അവരിത് സംസാരിക്കത്തില്ല. അവരിൽ കുറച്ച് കാശുണ്ടായിട്ടുണ്ടാവും, കാശുണ്ടാവും. അവർക്ക് പ- പ- എന്നോട് പറഞ്ഞു ഓർണമെൻറ്റ്സ് വരെ പണയം വെച്ചാണ് സിനിമ ചെയ്തത്. അതൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാൻ സിനിമ ചെയ്തത് എൻ്റെ വീടിൻ്റെ ആധാരം വെച്ചിട്ടാണ് സിനിമ ചെയ്തത്. ഇത്രയും സിനിമയുമായി എനിക്ക് ബന്ധമുണ്ടായാൽ ഞാൻ അത് വെച്ച് തന്നെ ലോൺ എടുത്ത് തന്നെയാണ് സിനിമ ചെയ്തത്. അത് സിനിമയ്ക്ക് വരുമ്പം എന്തിനാണ് സിനിമയിൽ വരുന്നത്? ആ സിനിമയുടെ ഗ്ലാമർ, അതിൽ നിന്ന് കിട്ടുന്ന ഒരു അറ്റൻഷൻ, അതൊക്കെയാണല്ലോ അവർ നോക്കുന്നത്. പിന്നെ ലാഭം, ലാഭം ബിസിനസ്. ഇവരാരും പുണ്യം ചെയ്യാനൊന്നും അല്ലല്ലോ പൈസ കൊണ്ട് കൊടുക്കുന്നത്. സാന്ദ്ര തോമസ് ഈ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അത് മലയാള സിനിമയിൽ കാലങ്ങളായി വർക്ക് ചെയ്തിട്ട് വരുന്ന ഒരു വലിയൊരു വിഭാഗത്തിനെ, സിനിമയുടെ നെടുന്തൂണായി പ്രവർത്തിച്ച് വരുന്ന production designer, production controller, production executive, production manager എന്നൊക്കെ പറയുന്നതെല്ലാം ഒരു ക- ഇതിൽ വരുന്നവരാണ്. അവരുടെ ആ, മുഖത്ത് ചെളിവാരി തേക്കുന്ന ഒരു ക്രൂര വിനോദമാണ് ഈ സാന്ദ്ര തോമസ് എന്ന് പറയുന്ന പ്രൊഡ്യൂസർ ചെയ്തിരിക്കുന്നത്. അത് തെറ്റാണ്. അതവർ പിൻവലിക്കണമെന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. മാനുഷികമായി അവരത് പിൻവലിക്കുക. അവർക്ക് കിട്ടിയ അനുഭവം അവർ പബ്ലിക്കായിട്ട് പറയുക, അതിനെതിരെ അവർക്ക് നടപടിയെടുക്കാം. അല്ലാതെ പ്രൊഡക്ഷൻ കൺട്രോളർ സ്ഥാനം ഇല്ലാതാക്കാനോ അത് നിരോധിക്കാനൊന്നും ഈ പറയുന്ന സാന്ദ്ര തോമസിനൊന്നും ഒരധികാരവുമില്ല. ആരും അങ്ങനെ ഒരു അധികാരം കൊടുത്തിട്ടുമില്ല. അങ്ങനെ സാന്ദ്രയ്ക്ക് എന്തെങ്കിലും മോഹമുണ്ടെങ്കിൽ അതൊന്നും സിനിമയിൽ നടക്കത്തുമില്ല.